അസ്സലാമു അലൈക്കും. ഇത് മുതാലിമത്ത് മോമിനിങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മളെ വിഷയം കുട്ടികൾക്കും ചെലവെടുക്കാൻ നിർബന്ധമാർക്കും ചെലവെടുക്കുന്നതിനെ സംബന്ധിച്ചാണല്ലോ. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മുത്തുനബി പറഞ്ഞ് അനസ് റളിയല്ലാഹു അൻഹു കേട്ടു, ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് ലമിന ദൈനൽ അബ്ദി ഇദസ്തദാന ഫീ സലാസത്തിൻ. മൂന്ന് കാര്യത്തിൽ ഒരടിമ കടം വാങ്ങിയാൽ അത് വീട്ടൽ അള്ളാഹു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുക. അഹദു, ആ മൂന്നിൽ നിന്ന് ഏതാ? മൻ ഖബിലൻ നിക്കാഹ മഖാഫത്തൽ ഫുജൂരി, കുറ്റത്തിലേക്ക് പോകുമെന്ന് പേടിച്ച് ഒരാൾ നിക്കാഹ് സ്വീകരിച്ചാൽ, സുമ്മലൻ യഖ്ദുർ അലാ ഖലാഇഹ, എന്നിട്ട് ആ നിക്കാ പേടിച്ചത് പേടിച്ചത് പൂർത്തിയാക്കാൻ അവന് കഴിഞ്ഞില്ല, ഹത്താമാത്ത മരിച്ചുപോയി. അതായത് കടം വാങ്ങി ജീവിച്ച് പൈസ സാമ്പത്തികമായിട്ടില്ല, നിക്കാഹ് ചെയ്യുകയും ചെയ്ത്. എന്നാൽ ഫഖദ് ലമിനല്ലാഹു ദൈനഹു, അള്ളാഹു ഏറ്റെടുത്തിരിക്കുക അവന്റെ അവന്റെ കടം. അൻ യഖ്ളിയ അന്ന യൗമൽ ഖിയാമ, ഖിയാമനാൾ അള്ളാഹു അവന് കൊടുത്തുവിടും. വസാനി രണ്ട്, ദൈനുഹു, അവന്റെ കടമാണ് ലിയാനത്തിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാ പൊതു ആവശ്യങ്ങൾ. എന്തിന്? യഖ്റുജ ഇലൽ ഖസ്വ, യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ, അങ്ങനെയുള്ള കടം വീട്ടാൻ കഴിഞ്ഞില്ല, അള്ളാഹ് കടം വീട്ടും. വസാലിസ് മൂന്ന്, ഇദസ്തദാന ലി കഫനിൽ മയ്യിത്തി, മയ്യത്തിന്റെ കഫൻ തുണി വാങ്ങാൻ വേണ്ടി കടം വാങ്ങി, ഫഇന്നല്ലാഹ തആല യുർളി ഖസമാഉഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു തആല കടക്കാൻ അള്ളാഹ് പൊരുത്തമാക്കും, അള്ളാഹ് തൃപ്തിപ്പെടുത്തും. അങ്ങനെ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു എന്ന ആളാണ് അനസ് റളിയല്ലാഹു തൊട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആള്. ഈ സാബിത്ത് എന്ന ആള് കടന്നു ചെന്നാൽ ഹസൻ ബസരി, ഹസൻ ബസരി റളിയല്ലാഹു അൻഹു അരികത്ത് കടന്നു. ഫദക്കറ ലഹു മാ സമിഅ മിൻ അനസിൻ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സാബിത്തുൽ ബുനാനി എന്നവര് ഹസൻ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഫഖാൽ ഹസൻ ബസരി, ഹസൻ ബസരി അപ്പൊ പറയാണ്, ഖദ് കബീറ അനസൻ, അനസ് റളിയല്ലാഹു പ്രായം കൂടിപ്പോയി, വളഉഫ ബലഹീനനായിപ്പോയി, വനസ്യമാവൽ അഫ്ളു മിൻ ദാലിക, ഇതിനേക്കാൾ അഫ്ളലാതെന്താണ് എന്ന് ഉപരി മറന്നുപോയതാ. എന്നിട്ട് ഹസൻ ബസരി പറഞ്ഞു കൊടുക്കാണ്, ബൽ ലമിനല്ലാഹു തആല മാ ഹൗലായി, ഈ കൂട്ടക്കാരുടെ ഈ മൂന്ന് വിഭാഗം ആൾക്കാരെ കൂടെ അള്ളാഹു ഏറ്റെടുത്തിരിക്കാൻ റജുല മറ്റൊരാളെ ഇസ്തദാന യുൻഫിഖ അലാ ഇയാലിഹി, അവന്റെ മക്കൾക്കും അവന്റെ ഭാര്യക്കും അവൻ ചെലവൊക്കെ നിർബന്ധമായവർക്കും കടം വാങ്ങിയതാ അവർ കടക്കാരനെ അള്ളാഹു കടം വീട്ടുമെന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. വജ്താദ അലാ ഖലാഇ, എന്നിട്ടത് വീട്ടാൻ അവൻ അധ്വാനിച്ചു. ഫലം യബുലഗ എത്താമാത്ത, വീട്ടാൻ കഴിഞ്ഞില്ല, അവന് മരിച്ചുപോയി. എന്നാൽ ലം യകുൻ ബൈന ഖസമാഇഹി വ ബൈനഹു, അവന്റെയും അവന്റെ എതിരാളിയിൽ നിൽക്കണ്ടാവില്ല ഖുസൂമത്തിന് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അതിന്റെ വാദപ്രതിവാദ തർക്കമൊന്നും ഉണ്ടാവില്ല, അത് അള്ളാഹു തആല വീട്ടുമെന്ന്. അപ്പം മക്കൾക്ക് വേണ്ടി ചെലവിന് നമ്മൾ കടം വാങ്ങിയാൽ, ഭാര്യയ്ക്ക് വേണ്ടി ചെലവ് വാങ്ങിയാൽ, ഉമ്മപ്പാക്ക് ചെലവ് കൊടുക്കാൻ നിർബന്ധമാക്കി ചെലവ് നമ്മൾ കടം വാങ്ങിയാൽ അള്ളാഹു കടം വീട്ടുന്ന.
മറ്റൊരു ഹദീസിൽ കാണാം, അനി നബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഇന്ന ഫിസ്സമായി മലക്കൈനി മാ ലഹുമാ അമലുൻ. ഉണ്ടോ, രണ്ട് മലക്കൾ ആകാശത്തുണ്ട്, ഒരു തൊഴിലും ഓൽക്കില്ല. ഓരുടെ തൊഴിൽ ഏതാണ്? ഇല്ലാ യഖൂലു അഹദുഹുമാ, രണ്ടെന്നൊരു മലക്ക് പറയും, അല്ലാഹുമ്മ ആതി ലിമുൻഫിഖിൻ ഖലഫാ, ചെലവാക്കുന്നവനക്ക് വീട്ടിൽ ചെലവ് നടത്തുന്നവനക്ക് നീ പകരം കൊടുക്കണേ അല്ലാ. മറ്റേ മലക്ക് പറയും, അല്ലാഹുമ്മ അജ്ജിൽ ലിമുംസിക്കിൻ തലഫാ, ചെലവാക്കാത്ത മനുഷ്യന് നശീകരണം കൊടുക്കണേ, വേഗം കൊടുക്കണേ ആണ് വിളിച്ചു പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കൂട്ടത്തിൽ നമ്മൾ പെടരുത്, നമ്മൾ കൊടുക്കുന്ന കൂട്ടത്തിൽ പെടണം. ബഹുമാനപ്പെട്ട മക്ഹൂൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ തലബ ദുനിയാ ഹലാലൻ, ഒരാൾ ദുനിയാവ് തേടി ഹലാല, നല്ല ഹലാല് കിട്ടാൻ, ഹറാമല്ല, ഇസ്തിഫാബൻ അനി മസലത്തി, യാചനയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ഹലാല ഭക്ഷണം വേണ്ടി ഒരാളുണ്ടാക്കി തേടി നടന്നാൽ, വസയ്യൻ അല അയ്യാലി, അവന്റെ മക്കൾക്ക് ഉള്ള ചെലവ് കഴിക്കാൻ വേണ്ടിയിട്ടും, വതാത്തുഫൻ അലാ ജാരി, അയൽവാസികൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടും, എന്നാ ജാ യൗമൽ ഖിയാമത്തി, അന്ത്യനാളവൻ വരുന്നു, വജോവന്റെ മുഖം കൽ ഖമരി ലൈലത്തൽ ബദരി, പതിനാലാം രാവുള്ള ചന്ദ്രൻ പ്രകാരത്തിലാണ്. ഫമൻ ത്വലബ ദുനിയാ ഹലാലൻ, ഒരാൾ ദുനിയാവിനെ തേടി ഹലാലിന് വേണ്ടി, മുക്കാസിറൻ അധികമാക്കാൻ വേണ്ടി, മുഫാഖറൻ പവറിന് വേണ്ടി, മുറായിയൻ ലോകമാന്യത്തിന് വേണ്ടി, ലഖിയല്ലാഹ യൗമൽ ഖിയാമത്തി വഹുവ അലൈഹി ഗദ്ബാനു, അള്ളാഹുവിനവൻ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവിന്റെ മേൽ ദേഷ്യം പിടിച്ചവനായിട്ടാണ് കണ്ടുമുട്ടുന്നത്. അന്നേരക്കുള്ള ജീവിതം ആവരുത്. അള്ളാഹു തന്നെ നമ്മൾ ഖൈറിന്റെയും അതേമാതിരി തന്നെ സന്തോഷത്തിന്റെ ആൾക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു തലപ്പെടുത്തി തെരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റു ഹദീസിൽ കാണുന്നു, ഖാല ഇന്ന ഫി ജന്നത്തിലെ ഖുറഫൻ, സ്വർഗത്തിലെ മാളികണ്ട്, യുറാ ലാഹിറുഹാ മിൻ ബാത്തിനിഹാ വ ബാത്തിനുഹാ മിൻ ലാഹിരിഹാ, പുറമെന്ന് ഉള്ളു കാണാം, ഉള്ളെന്ന് പുറമ പുറം ഭാഗം കാണാം. അങ്ങനത്തെ എന്താ ഗ്ലാസ്സാ. ചോദിക്കപ്പെട്ടു, അമൻ സുക്കാനുഹാ യാ റസൂലല്ലാ, നബിയെ ആ സ്വർഗത്തിൽ ആരാ താമസിക്കുന്നത് ആ ഗ്ലാസിന്റെ സ്വർഗത്തില്? ഖാല നബി പറയാണ്, അല്ലദീന യുത്ഇമൂന ത്വആമ എന്ന ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ, വയുതയ്യിബൂനൽ കലാമ, നല്ല സംസാരം സംസാരിക്കുന്നവർ, വയുദീമൂന സുയാമ, നോമ്പിനെ നിത്യമാക്കുന്നവർ, വയുഫ്ശൂന സലാമ, സലാമിനെ വിശാലമാക്കുന്നവർ, വയുസല്ലൂന ബില്ലൈലി വന്നാസുനിയാം, ജനങ്ങളൊക്കെ ഉറങ്ങാണ് ആ സമയത്ത് നിസ്കരിക്കുന്ന ആളുകൾ. ഖാലു സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, ഇന്ന ഹൗലാഇ അഹ്ലു ദാലിക, ഈ കൂട്ടക്കാരാണല്ലോ അതിന് അർഹര്. വമൻ യുത്തീഖു ദാലിക, അത് ആരെ കൊണ്ടാ ചെയ്യാൻ കഴിയാ ഈ പറഞ്ഞതൊക്കെ? ഖാല മുത്തുനബി പറയാണ്, ഫമൻ ഖാല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ദിക്ർ ഒരാൾ ചെല്ലൽ പതിവാക്കിയാൽ ഫഖദ് അതാബൽ കലാമ, അവൻ നല്ല സംസാരം സംസാരിച്ചു എന്ന. അമൻ അത്വാമ അഹ്ലു, ഒരാളെ അവന്റെ ഭാര്യ മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് നിർബന്ധമുള്ളവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ഫഖദ് അത്വാമ ത്വാമ, അവൻ ലോകത്തെല്ലാവർക്കും ഭക്ഷണം കൊടുത്തവന്റെ സ്ഥാനമായി. ഫമൻ സാമ റമദാൻ, ഒരാൾ നോമ്പ് റമദാൻ മാസം നോമ്പ് നോറ്റാൽ ഫഖദ് അദാമ സിയാമ, നോമ്പ് അവൻ നിത്യമാക്കിയവനായി. അമൻ ലഖിയ അഖാഹു, ഒരാൾ അവന്റെ സഹോദരനെ കാണുന്നു, ഫസല്ലമ അലൈഹി സലാം പറയുന്നു, എന്നാ ഫഖദ് അഫ്ശ സലാം, അവൻ സലാം വിശാലമാക്കിയവനായി. ഫമൻ സല്ലൽ ഇശാ ആഖിറത്ത്, ഒരാൾ ഇശാ നിസ്കരിച്ചു വൽ ഫജ്റ സുബിയും, എന്നാ ഫഖദ് സല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിസ്കരിച്ചവരുടെ കൂലി അവനുണ്ട്. യഹൂദി നസാറാക്കാൻ മജൂസിലൊക്കെ ഉറങ്ങല് ഇശാന്റെ സമയത്തും സുബൈന്റെ സമയത്തും. അപ്പൊ ആ സമയത്ത് അവൻ എന്താക്കി പിന്നെ നിസ്കരിച്ച് കാണെങ്കിൽ അവൻ രാത്രി മുഴുവൻ ആളുകൾ ഉറങ്ങുന്ന സമയത്ത് നിസ്കരിച്ചവരായി. അള്ളാഹു തലത്തിലുള്ള ഖൈർ ഒരുമിച്ച് നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.